Hello guys, welcome back to our family. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു സൺഡേ ഡേ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉണ്ണീൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വരുന്നുണ്ട്. അപ്പം ആ, അവൻ പോകുന്നതായതുകൊണ്ട് തന്നെ അതിൻ്റെ ചെറിയൊരു ട്രീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, പിന്നെ ചേച്ചി, ഏട്ടൻ, പിള്ളേർ വരുന്നുണ്ട്. അവരൊന്നും ഇവിടെ സ്റ്റേ എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഞാൻ കോവിലൊക്കെ പോയി വന്ന് രാവിലെ. അപ്പോഴാണ് നമ്മളെ ആ, കോവിലിൽ പോയി ആ, പോവാൻ പോകുമ്പോഴാണ് നമ്മളെ ആ, ജിഷ്ണു ചേട്ടൻ്റെയും ദൃശ്യേൻ്റെയും ആ വണ്ടി, അമ്മൂസിൻ്റെയും വണ്ടി അവിടെ കണ്ടത്. അപ്പം ഞാൻ ആ ഒരു ചെറിയൊരു ഭാഗം ഞാൻ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. നമ്മൾ കണ്ട ആ ഒരു ഭാഗം ആഡ് ചെയ്യാം. അപ്പോൾ അവൻ്റെ വണ്ടി കാര്യങ്ങളെല്ലാം ഇന്ന് കഴി കഴിയുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരിക. അപ്പം അമ്മ അടുക്കളയിൽ പണിയാണ്, ഞാൻ പിള്ളേരെ വയത്താറുണ്ട്. പിള്ളേർക്കൊക്കെ ഇപ്പോൾ കഞ്ഞി കൊടുത്ത്. എനിക്ക് എന്തായിരിക്കും, എനിക്കൊരു പെട്ടെന്ന് ബി പി കുറയുന്നുണ്ടോ തോന്നുന്നു, ഭയങ്കര തലകറക്കം, അതായത് ഏഹ്, ഭയങ്കര തലചുറ്റൽ പോലെ എനിക്കിങ്ങനെ തോന്നുന്നു, ഭയങ്കര ക്ഷീണം. അപ്പോൾ ഞാൻ ഉപ്പിട്ട വെള്ളമൊക്കെ കുടിച്ചു എങ്കിലും എന്തോ ഒരു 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 ക്ഷീണം പോലെ ഇന്ന്, ഭയങ്കര ക്ഷീണം, ഉം, ഒരു തലയ്ക്കൊരു കനമൊക്കെ പോലെ. അപ്പം ഞാനതവിടെ ഇപ്പം ഇൻട്രോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം വിശേഷങ്ങളൊക്കെ പറയാ അപ്പോൾ ആ ഒരു ഭാഗങ്ങളെല്ലാം നിങ്ങൾ കണ്ടു ചെയ്തിട്ട് വരും. പിന്നെ ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ഇവിടെ അടുത്തുള്ളൊരു ഗണപതി ക്ഷേത്രത്തിൽ പോവുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇന്നത്തെ ഒരു ഡേ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ മോളുണ്ട്, ഞാനുണ്ട്, ഉണ്ണിയുണ്ട്. പിള്ളേരാരുമില്ല, നന്ദൂട്ടി എണീറ്റില്ല, അമ്പൂട്ടി വരുന്നില്ല കാരണം. അപ്പോൾ നമ്മളെന്തായാലും കോവിലിൽ പോയിട്ട് വരാം. നിങ്ങൾക്ക് ഈ ബസ് എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടെന്ന് പറയണം. ഇതെൻ്റെ നാടാണ്, ഇടിമുഴിക്കലാണ്. നമ്മളെ ഏഹ്, ജിഷ്ണു ചേട്ടൻ്റെ, അതായത് വയനാടൻ വ്ളോഗേഴ്സ് വ്ളോഗേഴ്സ് വ്ളോഗർ വണ്ടിയായിട്ട് ബസ്സായിട്ടത്. ഗൈസ്, ഞാൻ ആ ഫോട്ടോ കണ്ടാൽ വിചാരിച്ചു ഈ ബസ് എവിടെയെങ്കിലും വെച്ച് കാണാം. എന്താ വെച്ചാൽ നമ്മളെ ഈ ഒരു സൈഡ് തന്നെയാണല്ലോ ഗൈസ്. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ബസ് ഇതായിരിക്കുന്നു. നമ്മളെ ജിഷ്ണു ചേട്ടൻ്റെയും അമ്മൂൻ്റെയും അമ്മൂസിൻ്റെയും വണ്ടി. ഏ മോനെ, ഇവിടെ എന്താണാവോ പാർക്ക് ചെയ്തിട്ട്? എന്തോ പണിയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി റെഡിയാക്കിയായിരിക്കും, കുട്ടപ്പനായിട്ട് പുറത്തെടുക്കുകയായിരിക്കും. പേരൊക്കെ മാറ്റണമെന്നൊക്കെ സ്റ്റോറിയിൽ ഇങ്ങനെ ചേട്ടൻ പറയണ കേട്ടിരുന്നു. എന്തായാലും വണ്ടി കണ്ടതിൽ സന്തോഷം ഗൈസ്. അപ്പോൾ നമ്മളന്ന് ശനി ഞായറാഴ്ച ആയതുകൊണ്ടും നല്ല തിരക്കുണ്ട് കേട്ടോ. ഗണപതി ഹോമം കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, നല്ല തിരക്കുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് കൂടെ കണ്ട ഇപ്പുറത്തെ ഡ്രോയിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗണപതിയുടെ ഒരു രൂപം. പിന്നെ നമ്മൾ നേരെ ഊട്ടുപുരയിൽ പോയി ഉപ്പുമാവും ചായയൊക്കെ കുടിച്ച്. ഇവിടെ എല്ലാ ദിവസവും മണ്ഡലക്കാലത്ത് എല്ലാ ദിവസവും ഉണ്ടാവും കേട്ടോ. അതായത് വെറൈറ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്, സോയാബീനൊക്കെ ഇട്ടിട്ടുള്ള ചെറിയ ഗോതമ്പിൻ്റെ ഉപ്പുമാവായിട്ട്. പിന്നെ പാൽ ചായയും കൂടെ കുടിച്ചു. അത് കഴിഞ്ഞ ശേഷം ഇവിടെ ചെണ്ട ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ചെണ്ട ക്ലാസ്. അതുപോലെ തന്നെ ഇവിടെ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ അതാണ് ചെറിയ സ്റ്റേജ്. ഇവിടെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ നല്ല തിരക്കുണ്ട് ചോദിച്ചാൽ തിരക്കുണ്ട്. പിന്നെ വലിയൊരു ക്ഷേത്രം തന്നെയാണ് ഗണപതി ക്ഷേത്രം എന്ന് പറയുന്നത്.
ഗൈസ്, ഉള്ളി ഇതൊക്കെ ഏതാ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്, മട്ടൻ ഉണ്ട്. ചിക്കൻ ഒന്നും ആക്കിയില്ല. അമ്മ മട്ടൻ വെച്ചിട്ടാ. മട്ടൻ എന്താ ഫ്രൈ ആക്കിയേ? മട്ടൻ ഫ്രൈ ആണ്. പിന്നെ വെറും ചോറ് വെച്ചിട്ടുണ്ട്. നന്ദു ഇതവിടെ കിടന്ന ആന, നന്ദുവിൻ്റെ ആനയാണത്. ആനയ്ക്ക് അപ്പാപ്പൊക്കെ കൊടുത്തിട്ട് വാ. അമ്പൂട്ടി ഇതവിടെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ.
ഇതാ പിടിക്കാം. അത് പിടിക്കാം. എന്നാ പിടിക്ക്, എന്നാ എന്നാ പിടിക്ക്. എന്നാ വിട്ടോ വിട്ടോ വിട്ടോ. ആ ആ ആ ആ ആ ആ ആ.
ഉം. ഉം. പാട് പാട്ട് പാട്. ഇതെന്താ അമ്പൂട്ടി? ഗൈസ്, ഇത് ചിക്കൻ കറി കേട്ടോ. ചിക്കൻ അമ്മ ഒന്നായിട്ട് ഏ
അല്ലല്ല, അത് വേവുള്ള ചെയ്യണം. ആദ്യം ഇറച്ചി വേവിക്കണം.
വേവിച്ചില്ലേ അപ്പോൾ?
ഏ
ഗൈസ്, അപ്പോൾ അമ്മ ഇറച്ചി വേവിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇങ്ങനെ ചെയ്യാം കേട്ടോ.
നല്ല വേവുള്ള ഇറച്ചി. അപ്പൊ ആദ്യം ഇറച്ചി വേവിക്കണം.
ഗൈസ്, അങ്ങനെ പിള്ളേർക്ക് ഇത് ഒരു പത്ത് പതിനൊന്ന് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ആട്ട് ആട് ഫ്രൈ ആയതും നല്ല ചൂട് കഞ്ഞിയും കൊടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഉണ്ണി ഇത് ഉണ്ണിൻ്റെ വണ്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി. നമ്മളെ വീട്ടിലോട്ട് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് വണ്ടി. എന്നിട്ട് ഒന്ന് രണ്ട് സ്ഥലത്ത് ഒടിഞ്ഞിട്ടാൻ ഭയങ്കര പാടാണ്, ഇത്ര വലിയ വണ്ടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അവനും അവൻ്റെ ഫ്രണ്ടൊക്കെ നോക്കി പയ്യെ പയ്യെ കയറ്റി ഇത് വീട്ടിലൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അവൻ എന്തൊക്കെയോ ഒന്ന് രണ്ട് സാധനങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇന്ന് ബിരിയാണി കേട്ടോ. ഇവിടെ ഒരു ബിരിയാണിയാണ്, ഒരാഴ്ച ബിരിയാണിയാണ്, പിറ്റത്തെ ആഴ്ച വെറും ചോറും ചിക്കൻ കറി.
ഏ വെറുതെ കറിയോ?
അങ്ങനെയല്ലേ നിങ്ങളോട്? കഴിഞ്ഞ ആഴ്ച വെറും ചോറ് ചിക്കൻ, കഴിഞ്ഞ ഞായറാഴ്ച ബിരിയാണി തന്നെയല്ലേ?
അല്ല, ഇവിടെ ആ, കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ എന്ത് ബിരിയാണിയാണ് ഉണ്ടാക്കിയേ? ഞങ്ങൾ മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയേ.
ഏ മട്ടനാ? ഒരു മട്ടനാ ഉണ്ടാക്കിയേ?
ഉം. അന്ന് ഈ ഇവിടെ ഇല്ലേനിയല്ലോ.
ഏ ഞാൻ ഇല്ല. അപ്പൊ പിള്ളേർക്ക് കൊടുത്തപ്പോ എന്താ മട്ടൻ ബിരിയാണി ആയിരുന്നു?
ആ അന്ന് ആ മട്ടൻ ബിരിയാണി. നിങ്ങൾ കഴിഞ്ഞ ആഴ്ച എവിടെയോ പോയില്ലേ?
ഏ പൊന്നുവിൻ്റെ അവിടെ.
ആ, പൊന്നിന്റെ അവിടെ.
അപ്പൊ ഇന്ന് മേമ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണം. അവിടെ അന്ന് നെയ്ച്ചോറും ചിക്കൻ കറി, മട്ടനും ഉണ്ട്,
ഞാൻ അടുക്കളയൊന്നും കാണാൻ വയ്യ, ഈ വെറുതെ വീഡിയോ എടുത്തുകൊണ്ട് കൊളാക്കല്ലേ.
മട്ടനും ഉണ്ട് എടുത്തിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ ഞാൻ പിന്നെ വീട്ടിലോട്ട് വന്നു. പൊന്നൊക്കെ വന്നപ്പോൾ തന്നെ വീട്ടിലോട്ട് കയറി. അപ്പോൾ പൊന്നു അത് തൈരിലോട്ട് ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അമ്മ സാമ്പാറൊക്കെ വെച്ച്, സാമ്പാർ പെട്ടെന്നൊരു സാമ്പാറും വെച്ച്. ഇനി വെറും ചോറ് തിന്നണം തോന്നുന്ന ആൾക്കാർക്ക് കറിക്ക് സാമ്പാർ വേണ്ടേ? അപ്പോൾ സാമ്പാറൊക്കെ വെച്ചപ്പോൾ അവൾ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൾ ഉച്ചയായി എത്തിയപ്പോൾ ഒരു മണി ഒന്ന് ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് അവൾ എത്തിയത്. അങ്ങനെ അത് ഓരോന്നും എല്ലാം ഒതുങ്ങി. ഇനിയിപ്പോൾ സാമ്പാർ മാത്രം വെച്ചാൽ മതി. ഉണ്ണിതാ അവൻ്റെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവനവിടെ. യെസ്, അങ്ങനെ പയ്യന്മാരെല്ലാവരും വന്ന് അപ്പമുണ്ട്. ഇത് ഇവിടെ ഉള്ള ഫ്രണ്ട്സ് കേട്ടോ, ഇവിടെ നാട്ടിലുള്ള അവൻ്റെ ഫ്രണ്ട്സാണ്. ഇത് ഇത്ര ആളെ വന്നിട്ടുള്ളൂ. ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. വൈകുന്നേരമൊക്കെ ഒരുപാട് പയ്യന്മാർ വന്നിരുന്നു, എൻ്റെ കോളേജിൽ പഠിച്ച പയ്യന്മാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഞാനും നമ്മളും കഴിച്ചു. അവർ കഴിച്ച ഉടനെ തന്നെ നമ്മൾ സമയം മൂന്നണി ആവാനായി, നമ്മളും കഴിച്ചു.
പിന്നെ അവൻ്റെ വേറെ അവൻ്റെ കോളേജിലത്തെ പയ്യന്മാർ വന്നപ്പോൾ വന്നതാണ് ഈ ഒരു കാണുന്നത്.
ഏത് വേണേ എടുക്കാം ഗൈസ്.
വണ്ടി മൊത്തം നിറഞ്ഞിരിക്കുന്നു വീട്ടിൽ, വണ്ടിയും കാറും ഒക്കെ ആയിട്ട് നിറഞ്ഞിരിക്കുകയാണ് വീട്ടിൽ.
ഉണ്ണീൻ്റെ ഫ്രണ്ട്സിൻ്റെ വണ്ടി കേട്ടാ. ഉണ്ണീൻ്റെ വണ്ടി വീട്ടിൽ അവൻ കയറ്റി വെച്ച്.
വണ്ടി ഇവിടെ സ്ഥലമായിട്ട് കുറേ റോട്ടുമ്പിലും വെച്ചിട്ടുണ്ട്.
ഏത് വേണമെങ്കിലും എടുക്കാം മാമേ.
വണ്ടി കൊണ്ട് ഇങ്ങോട്ട് നിറഞ്ഞിരിക്കുകയാണ് മേമൻ്റെ വീടിൻ്റെ മുറ്റത്തൊക്കെ പറയുമ്പോൾ. പിന്നെ അതാ നമ്മളെല്ലാവരും കൂടെ വെറുതെ ഒന്ന് വന്നതാണ്, സുധിയേട്ടനും ചേച്ചി ഞാനൊക്കെ കൂടെ. പിന്നെ അതാ പിള്ളേർക്ക് തന്നെ അവിടെ ബിരിയാണി ആയിട്ട് ശ്രീകുട്ടി കണ്ണൻ അമ്പുട്ടിയൊക്കെ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദുവിനും കൊടുക്കുന്നുണ്ട്.
ഗൈസ് അങ്ങനെ പിന്നെ രാത്രിയായപ്പോൾ അവൻ്റെ ഫ്രണ്ട്സൊക്കെ രാത്രി കുറച്ച് നേരമായിട്ടുള്ളൂ പോയിട്ട്. അവൻ്റെ കോളേജിൽ നിന്ന് ഒരുപാട് പയ്യന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഞാൻ ഫുഡ് കഴിക്കായിരുന്നു. അപ്പോൾ പിന്നെ പൊന്നു വീഡിയോ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവളെ ഫോണിൽ നിന്നാണ് ഞാൻ ഈ ഒരു ക്ലിപ്പ് എടുത്തത്. അപ്പോൾ അവൾ പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ സുധിയേട്ടന് പൊന്നു വാങ്ങിക്കൊടുത്തതാണ് ഇതൊക്കെ, ഈ പാൻറ്റും ഈ ടീഷർട്ടും കാര്യങ്ങളൊക്കെ. അവരിപ്പോൾ രാമനാട്ടിൽ പോയി വാങ്ങിച്ചത്. അതൊക്കെ അവളെ വീഡിയോയിൽ കാണും. അപ്പം ഞാൻ ഒരു ചെറിയ ബാഗാണ് വാങ്ങിക്കൊടുത്തിരുന്നത്. അപ്പോൾ എന്താ പറയുക, പിന്നെ ഡ്രസ്സ് മാമനും വാങ്ങിക്കൊടുക്കുന്നുണ്ട്, സുധിയേട്ടനും വാങ്ങിച്ചു. അപ്പോൾ പിന്നെ ഡ്രസ്സ് അധികം വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓനൊരു ബാഗ് വേണം പറഞ്ഞപ്പോൾ ബാഗ് വാങ്ങിക്കൊടുത്ത്, ഒരു ചെറിയ സൈഡ് ബാഗ് പോലത്തെ വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഡ്രസ്സ് പാക്കിങ് കാര്യങ്ങളൊക്കെ. പിന്നെ ഷോർട്സ്. പിന്നെ അവിടെ അവർക്ക് ജോലി സ്ഥലത്ത് യൂണിഫോമും കാര്യങ്ങളൊക്കെയാണെന്ന് പറയുന്നത് കേട്ടോ. പറയുന്നത് കേട്ട് നല്ല ആണ് യൂണിഫോം ആണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സാധനങ്ങളൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊന്നുണ്ട്, സുധിയേട്ടുണ്ട്. ഞാൻ ഫുഡ് കഴിക്കുകയായിരുന്നു. ഞാൻ ഞാനും നന്ദുട്ടി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പാക്ക് ചെയ്തോളൂ. പാക്ക് ചെയ്ത് വെച്ചത് അവരിപ്പോൾ സാധാ മടക്കി വെക്കുന്ന പോലെയാണ് മടക്കി വെച്ചത്. എന്നിട്ട് ഞാൻ വന്നിട്ട് അത് വീണ്ടും അവൻ കണ്ടോ, അവൻ മടക്കി വെക്കുന്ന സാധനം നോർമലായിട്ട് മടക്കി വെക്കുകയാണ്. ഞാൻ പറഞ്ഞു സ്പേസ് ഉണ്ടാകത്തില്ല, ഒതുക്കി ഒതുക്കി വെച്ചുകൊണ്ട്. ഇനിയിപ്പോൾ സ്നാക്സ് എന്തെങ്കിലും കൊണ്ടുപോകാനുണ്ടെങ്കിൽ എത്ര ടോട്ടൽ ഇരുപത് കിലോയേ പറ്റത്തുള്ളൂ കൊണ്ടുപോകാൻ. കയ്യിൽ ഏഴ് കിലോയും പറ്റും, അല്ലാതെ ലഗേജായിട്ട് ഇരുപത് കിലോ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ഇപ്പം അതായത് ഇന്നിപ്പോൾ അവൻ വെയിറ്റ് നോക്കിയപ്പോൾ ഇരുപത് കിലോ ഒന്നുമില്ല പെട്ടി, ആകെ പന്ത്രണ്ടേ ചില്ലറയേ ഉള്ളൂ. അധികം സാധനം ഇല്ല. അമ്മ അവൻ്റെ ഒരു പാൻറ്റ് അര ലൂസാണ്, അപ്പോൾ അത് തുന്നിക്കൊണ്ടിരിക്കുകയാണ് അമ്മ ചെയ്യുന്നത്. അവൻ എങ്ങനെയൊക്കെയാണ് മടക്കിയത്. ഞാൻ പിന്നെ വന്നെങ്ങാണ്ട് ഞാൻ ചോദിച്ചു, ശ്രീകുട്ടി ഇപ്പോൾ പുറത്ത് പോയപ്പോൾ അവളൊരു പുതിയ ടീഷർട്ട് വാങ്ങി, അതിട്ടെങ്ങാണ്ട് ഭയങ്കര ഷോയാണ് അവിടെ കിടന്നെങ്ങാണ്ട്. അങ്ങനെ ഞാൻ വന്നിട്ട് ഞാൻ ചോദിച്ചത് ഇങ്ങനെയാണോ മടക്കി വെച്ചത്, സ്ഥലം ഉണ്ടാവില്ലടോ എന്നൊക്കെ പറഞ്ഞു. ഒതുക്കി ഒതുക്കി അത് ചുരുട്ടി ചുരുട്ടി വെച്ചാലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ കൊള്ളാം, കൊള്ളും ചെയ്യും, അതിൽ സ്പേസും ഉണ്ട്. ഇനി അഥവാ സ്നാക്സൊക്കെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അവിടെ സ്നാക്സൊക്കെ ഫുഡൊക്കെ അവർക്ക് അവിടെ ഫ്രീ ആണ്. അപ്പോൾ സ്നാക്സ് ചായക്ക് കടി കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവനാണെങ്കിൽ പത്തണിയാകുമ്പോൾ കഴിക്കും, വൈകിട്ട് ചായ കുടിക്കും, അങ്ങനെയൊക്കെ നമുക്ക് നമ്മളാ ഒരു വിശപ്പിന് കഴിക്കുകയൊക്കെ വേണമല്ലോ ഇപ്പോൾ ഫ്രീ ഉള്ള ദിവസങ്ങളൊക്കെ. അങ്ങനെ സ്നാക്സ് ഒന്ന് രണ്ട് സ്നാക്സൊക്കെ വാങ്ങിക്കണം, ഇനിയിപ്പോൾ നാളെയൊക്കെ വാങ്ങിക്കണം. അങ്ങനെ അവന് വേണ്ട ആവശ്യമുള്ള ഷർട്ടും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ചേ എടുത്തിട്ടുള്ളൂ, വേണേൽ എടുത്തോളാൻ പറഞ്ഞതാണ്, പക്ഷെ അവൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ
എല്ലാം ഒന്നൊന്നൊന്ന് മടക്കി വെച്ച്. പിന്നെ യൂണിഫോം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ സോപ്പ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒരു മാസത്തേക്ക് യൂസ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എന്താ വെച്ചാൽ ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ അവന് സാലറിയും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അവിടെ പോയി ഇനി ക്യാഷ് ആദ്യം ദൂർത്തടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പേസ്റ്റ്, സോപ്പ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ അവൻ്റെ പേപ്പർ കാര്യങ്ങളെല്ലാം ഇപ്പുറത്തൊരു ചെറിയൊരു ഒരു അറയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഭാഗം ഒഴിഞ്ഞെടുക്കണം. അവിടെ ഇനി നാളെ സ്നാക്സോ അച്ചാർ അങ്ങനത്തെ സം അച്ചാറും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പുളിയിഞ്ചി അതൊക്കെ ഇന്ന് ഉണ്ടാക്കി കണ്ട് ഇന്ന് പാക്ക് ചെയ്ത് വെക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അച്ഛന് അച്ഛനും ഉണ്ണി സംസാരിച്ചുകൊണ്ടിരിക്കുക. അച്ഛൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞില്ല, റോ മറന്നു. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു കോമഡി രംഗമാണത്. അച്ഛൻ്റെ സ്പ്രേ അച്ഛൻ സ്പ്രേ ഒന്നും എൻ്റെ അച്ഛൻ അടിക്കാറില്ല. ഉണ്ണി അച്ഛനെ അടിച്ചു കൊടുത്ത് അങ്ങനെ അത് ചിരി അതും ചി പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് അവരവിടെ. അങ്ങനെ ഞാനപ്പോൾ ഞാൻ നന്തൂട്ടീൻ്റെ പിറകെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇത് ബോഡി സ്പ്രേ എൻഗേജ് ഞാൻ തന്നെ ഇന്ന് അടിച്ചത് അന്ന് എയർപോർട്ടിൽ പോകുമ്പോൾ.
അങ്ങനെ പൊന്നു എൻഗേജ്ഡ് ആണോ എൻഗേജ് ആണോ സ്പ്രേ എന്നൊക്കെ ചോദിച്ചിങ്ങാണ്ട് ആ സംസാരം കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ബ്രോ.
പിള്ളേരിത് അവിടെ അതിലൂടെ കളിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വന്നിട്ട് അച്ചാറ് അച്ചാറ് പാക്ക് ചെയ്യാൻ പറഞ്ഞ് അത് പൊട്ടിച്ചില്ല നമ്മളെങ്കിലും നമ്മൾ നമ്മളതായ ഒരു സേഫ് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ ടാപ്പൊക്കെ ഒട്ടിച്ച് നല്ല ടൈറ്റായി ടാപ്പെല്ലാം ഒട്ടിച്ച് നന്നായിട്ട് കവറിലും ഇട്ട് കവറും ടാപ്പൊക്കെ ഒട്ടിച്ച് വെക്കുകയാണ്. എന്താ വെച്ചാൽ അഥവാ എന്തെങ്കിലും ചെറിയൊരു ലീക്കിങ് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞ് പിന്നെ ഡ്രസ്സിൽ മൊത്തമാവും അങ്ങനെ. അപ്പോൾ അമ്മ അമ്മയും അച്ഛനും അവിടെ എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തോ ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ രണ്ടുപേരും കൂടെ. ഒരു കോമഡി, ഒരു തമാശ എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെയൊക്കെ പാക്കിങ് കാര്യങ്ങളൊക്കെ നടന്നു. ഞാൻ അപ്പുറത്തുണ്ട്, ഞാൻ അവിടെ തന്നെ ഉണ്ട്. ഞാൻ അവിടെ പൊന്നുവാണെങ്കിൽ വീഡിയോ എടുക്കുന്നുണ്ട്. പിള്ളേർ അമ്പൂട്ടി എൻ്റെ ഫോണിൽ കാത്തെന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പം ഒരുവിധ പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.